നമ്മ ഒരു പുര കണ്ട്, നല്ലോണം ചെടിയുള്ള പുര. എന്നിട്ട് ആട്ട് വീഡിയോ എടുക്കാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മഴ പൊടിയുന്ന സമയത്ത് കാറ് പത്ത് പത്ത് നിർത്തിയിട്ട് പോവാണ് ഗൈസ്. നിങ്ങൾ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. നല്ല ഭംഗിയിലാണ് ഗൈസ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഗേറ്റൊക്കെ നോക്കി, ഫുൾ ഡെക്കറേഷൻ. അങ്ങനെ നമ്മൾ ചോദിക്കാൻ പോവാണ്. അഥവാ ഒരു സമ്മതിച്ചാൽ നമ്മൾ ഈ വീഡിയോ ഇടും, അല്ലെങ്കിൽ ഇടുന്നതായിരിക്കില്ല ഗൈസ്. ഇവിടെ ഇരിക്കാനൊക്കെ ഉണ്ട് ഗൈസ്. ഒക്കെ എന്താ ഇവിടെ വാതിലേടാ, നല്ല വിറ്റാ ചെടിയുള്ള കൊണ്ട് വാതിലേടാ, അത് മനസ്സിലാവില്ല ഗൈസ്. വാതിൽ ബെൽ.
ഇത് കണ്ടോ സ്ട്രോബെറി? ഇത് നോക്കിയേ, ഇതിലൊക്കെ പൂവും കായും ഒക്കെ ഉണ്ട് കേട്ടോ. സ്ട്രോബെറി പണി പാളൂലേക്ക് ഞാൻ വീണ്. ഇത് കണ്ടില്ലേ സ്ട്രോബെറി? നോക്കിയേ, ഇതൊരു PVC pipe, ഇതില്ലേ പൈപ്പല്ല, മറ്റേ നമ്മള് എന്താ പറയാ ഷെയ്ഡിൽ വെക്കുന്ന അതിലാട്ടോ വെച്ചേക്കുന്ന. പേര് മറന്നു. സ്ട്രോബെറി പിയുവിൻ്റെ മരമാണ് അത് വെച്ചത്. കണ്ടില്ലേ റിമ്മില്. അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും Fathimas MA വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ സ്ട്രോബെറി നമ്മളെ വയനാട്ടിലൊരു വീട്ടിൽ വീഡിയോ എടുക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത് ഏതോ ഒരു ചാമ്പയാണ്. കായ ഉണ്ട് ഇമ്മല് ചാമ്പ കണ്ടില്ലേ. പിന്നെ വന്നിട്ടിതാ അവിടെ വേറെ ഫ്രൂട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം ഒരുപാട് ഫ്രൂട്ട്സുകളൊക്കെ കാണുന്നുണ്ട്. ഇതാ കെപ്പൽ ഫ്രൂട്ട് എന്ന് പറഞ്ഞ ഫ്രൂട്ടാന്ന് തോന്നുന്നത്. നിറയെ കായ് പിടിച്ചിരിക്കുന്നു. നമ്മൾ കാണാത്തൊരു ചെടി കേട്ടോ, അത് നമ്മളെ നാട്ടിലൊന്നും കണ്ടിട്ടേ ഇല്ല. ഇമ്മലെന്തോ ഫ്ലവർ ഉണ്ടാവും തോന്നുന്നുണ്ട്. പിന്നെ വന്നിട്ടിതാ ഫാഷൻ ഫ്രൂട്ട്. സംഭവം ഇവിടെ ഫുള്ള് ചെടികളും കാണാൻ കണ്ടില്ലേ, റോസാ ചെടികളൊക്കെ. ഈ മരം നിറയെ കായുണ്ട് കേട്ടോ. നിൽക്കുന്ന ഒരുപാട് ചെടികളുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. നിറയെ ചെടികളുണ്ട്. ഇനി ഇങ്ങോട്ട് വരല്ലേ, ഇവിടെ മൊത്തം വൈക്കലുണ്ട്.
ഇത് കണ്ടില്ലേ, സ്ട്രോബെറി പേരയാന്ന് തോന്നുന്നത് കണ്ടോ? ഈ ഭാഗത്തൊക്കെ ചെടികളാട്ടോ, ഫുള്ള് ചെടികളാ. പക്ഷെ ഒന്നായിട്ട് വെള്ളം വന്നിട്ട് വൈക്കലിയാ. ക്ലവ് കണ്ടില്ലേ വെച്ചേക്കുന്ന. പിന്നെ അതോടെ കുറേ കലേഡിയം ചെടികളുണ്ട് കേട്ടോ. കണ്ടില്ലേ കലേഡിയം, അലോക്കേഷ്യ, അങ്ങനെ എന്താ പറയാ ജെറേനിയോ, അങ്ങനെ ഒരുപാട് ചെടികളുണ്ട്. അഗ്ലോണിമ, അലോക്കേഷ്യ, അങ്ങനെ ഒരുപാട് ഒരുപാട് എന്താ പറയുക പ്ലാന്റുകളുണ്ട്. ആമ്പല്, നമ്മളൊക്കെ അലാമാന്റെ ചെടിയില്ലേ, അത് നോക്കിയാൽ മുറ്റത്തേക്ക് ഇങ്ങനെ തൂങ്ങി നിന്നിട്ട് അതിൻ്റെ ഒരു ഭംഗി നോക്കിയത്. ആ മുറ്റത്തേക്ക് ഇങ്ങനെ തൂങ്ങി നിന്നിട്ട് നല്ല ഭംഗിയല്ലേ. നമ്മുടെ പോർച്ചിൻ്റെ ഒരു ഭാഗത്ത് വെച്ചേക്കുന്ന ജെറേനിയോ, അങ്ങനെ പൂക്കളുള്ള ചെടികൾ എല്ലാം വെച്ചിട്ട് പിങ്ക് കളറിലുള്ള നല്ല രസമല്ലേ കാണാൻ. അതോടെ ഈ ഒരു ഭാഗത്ത് വെച്ചേക്കുന്ന ഫുള്ള് ഇലച്ചെടികളാട്ടോ. നല്ല രസമല്ലേ, വിവിധ കളറിൽ അല്ലേ ഉള്ള ഇലച്ചെടികൾ നിറയെ ഉണ്ട്. ഇവിടെ വീടിൻ്റെ സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പിൽ അതോണം കലേഡിയം, അലോക്കേഷ്യ, ആന്തൂറിയം, അങ്ങനെ ഒരുപാട് ചെടികളുണ്ട്. ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു മണി പ്ലാന്റ് കണ്ടില്ലേ, നല്ല രസമല്ലേ. പിന്നെ അതോണതാ CC plant. ഇത് CC പ്ലാന്റിൻ്റെ ഒരു വെരിക്കേറ്റഡ് വരുന്നതാണ്. അത് ഞാൻ കാണാത്തൊരു ചെടിയാണ്. ഈ ഭാഗം അതോണം ഫുള്ള് കുറേ ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സുകളും കാണുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്തോ ഫ്രൂട്ട്സ് ആണെന്ന് തോന്നുന്നു, എനിക്കറിയൂല അതിൻ്റെ പേര്. പിന്നെ അബിയും ഉണ്ട്. പിന്നെ അതോണം ഈ ഭാഗത്ത് വന്നാലും കുറേ ചെടികളും ആ ചെടികളുടെ ഇടയിൽ ഇങ്ങനെ ഓരോ ഊഞ്ഞാലുകൾ, നല്ല രസമുണ്ട് സംഭവം എന്തായാലും. നമ്മളെ വീടിൻ്റെ മുറ്റത്തന്നെ. പക്ഷെ മഴ ആയപ്പോൾ നല്ല വെള്ളമുണ്ട്. ഏതോ വെറൈറ്റി മാങ്ങകളുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ ചെടി വിശേഷങ്ങളെ.
അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ, നല്ല നല്ല കമൻറ്റുകൾ ചെയ്യുക കേട്ടോ.
നമ്മളെ വയനാട്ടിലൊരു ഉൾത്തോട്ടത്താട്ടോ ഉള്ളത്.
അപ്പോഴാണ് പിന്നെ നല്ല വീഡിയോസൊക്കെ ഇങ്ങനെ യാത്ര പോകുമ്പോൾ ഓരോ നല്ല ചെടീൻ്റെ വീഡിയോസൊക്കെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ ഒരു ഞങ്ങൾക്കൊരു എന്താ പറയുക ഒരു ഉത്സാഹം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോവുക.
അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്. ഈ വീട് ഉള്ളതെന്ന് വെച്ചാൽ വയനാട്ടിലാട്ടോ. ഒരു 3 ഡോക്ടർമാരാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ പിന്നെ വീട് കണ്ടപ്പോൾ ഈ ഒന്നുകിൽ ടീച്ചേഴ്സ് ആയിരിക്കും അല്ലേ ഡോക്ടർമാരായിരിക്കും, ഓരൊക്കെ വീട്ടിലാണ് ഇങ്ങനെയും ചെടികൾ വളർത്തുക. കാരണം ഇങ്ങനെ ചെടികൾ ഉണ്ടാക്കുന്നതിൻ്റെ പിന്നെ ഇത് എന്താണ് അതിൻ്റെ ഗുണങ്ങൾ എന്നുള്ളത് ഓൽക്ക് നല്ലോണം അറിയാം. അതുകൊണ്ടാണ് വീട് നിറയെ ചെടികൾ കേട്ടോ.